നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിനായി സർക്കാർ 3000 കോടി രൂപ കടമെടുക്കുന്നു. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ 4250 കോടി രൂപയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം 2 മാസത്തെയും അടുത്ത വർഷം 3 മാസത്തെയും കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു ജൂലൈ മാസത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. ഈ മാസത്തെ പെൻഷൻ അടുത്തയാഴ്ചയോടെ വിതരണം ചെയ്യേണ്ടതാണ്. ഓണം കണക്കിലെടുത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഇതിനൊപ്പം നൽകാനാണ് സർക്കാർ തീരുമാനം. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് 2023 ഡിസംബർ 31 വരെയുള്ള സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയപരിധി 2024 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. 2024 ജൂൺ 25-ന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം 85% പൂർത്തീകരിച്ചു. കിടപ്പ് രോഗികളായവരുടെ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസ് നൽകേണ്ടതുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.